ഞങ്ങളുടെ വീട്ടിൽ ഇപ്രാവശ്യം ഉണ്ടായ കറുത്ത മുന്തിരി കൊണ്ട് ഞങ്ങളെല്ലാ പ്രാവശ്യവും വൈനാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു വൈൻ അധികം ആർക്കും അങ്ങനെ കുടിക്കാറില്ല ദിവസം. അന്ന് ഇപ്രാവശ്യം ഫ്രണ്ട്സിനോടൊക്കെ പറിച്ചു കൊണ്ടുപോകോളാൻ പറഞ്ഞു. ഒത്തിരി പറിച്ചു കൊണ്ട് എന്നാലും ഒത്തിരി ഉണ്ട്. അപ്പോൾ അത് നശിച്ചു പോവുക. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തു dehydrate ചെയ്യാൻ എന്തെങ്കിലും ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അത് ചെയ്യാമെന്ന്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിഞ്ചയുടെ എയർ ഫ്രയറിൽ അങ്ങനെ ഡീഹൈഡ്രേറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എബൌട്ട് നയൻറ്റി ഡിഗ്രി വെച്ചിട്ട് ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായി dehydrate ചെയ്ത് വരും. ഇത് നല്ല മധുരമുള്ള മുന്തിരിയാണ്. ഇതിൽ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ജാമൊക്കെ ആകുമ്പോൾ നമ്മൾ ഷുഗർ ആഡ് ചെയ്യണം. ഇത് ഹെൽത്തിയാണ്. പക്ഷേ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് കിലോക്ക് ചെയ്തിട്ട് ഒരു മീഡിയം സൈസ് ബോട്ടിൽ വെക്കാനേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ലോങ് ടൈം ബേസിസിൽ ഇരിക്കുകയും ചെയ്തോളൂ. നല്ല എയർ ടൈറ്റായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഗ്ലാസ് ജാറിൽ നിറച്ച് വെച്ചാൽ മതി. അപ്പോൾ രാവിലെ ഒരു ടീസ്പൂൺ കഴിക്കാം ഹെൽത്തി ആയിട്ട്. അപ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം എന്നും കൂടി കാണിച്ചു തരികയായിരുന്നു. ഓക്കെ.